ബൈത്തുൽ മുഖദ്ദസ് ഫലസ്തീനെ. रसूल इधर लोहर नमाज का पढ़ेगा, दो रकात फिनिश, नजर कुरान आयत है वही सूरतुल बकरा। हाँ, रसूल सल्लल्लाहु दो रकात फिनिश, बाकी दो रकात मक्का में। चेंज है, चेंज। हाँ, इधर दो रकात नमाज पढ़ेगा, जल्दी आएगा। ओके। ഇവിടെയാണ് സൂറത്ത് ബക്കറ ഇറങ്ങിയത്. നബി അങ്ങോട്ട് തിരിഞ്ഞ് നിസ്കരിക്കുന്ന സമയത്ത് കിബില മക്ക എന്നുള്ളത് റസൂൽ
വയ്യിറങ്ങി.
ഇസ്ലാമിക ചരിത്രത്തിൽ സുപ്രധാന സംഭവം നടന്ന പള്ളിയാണ് മദീനയിലെ മസ്ജിദുൽ ഖിബിലതൈൻ. മസ്ജിദുൻ നബവിയിൽ നിന്നും 4 കിലോമീറ്റർ അകലെയാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. പ്രവാചകൻ മുഹമ്മദ് നബി മദീനയിലെത്തി 17 മാസക്കാലം ജെറൂസലേമിലെ ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞായിരുന്നു നമസ്കരിച്ചിരുന്നത്. എന്നാൽ പ്രവാചകന് കഅബയോടുള്ള ആത്മബന്ധം കാരണം കിബിലയായി കഅബ തിരഞ്ഞെടുക്കണമെന്ന് ആഗ്രഹിച്ചു. പിന്നീട് ഈ പള്ളിയിൽ വെച്ച് ളുഹർ നമസ്കരിക്കുമ്പോൾ കഅബയിലേക്ക് കിബില മാറ്റാനുള്ള അനുമതി അള്ളാഹു ഖുർആനിലൂടെ നൽകി. 4 റക്അത്തുള്ള ളുഹർ നമസ്കാരത്തിന്റെ 2 റക്അത്ത് കഴിഞ്ഞപ്പോഴാണ് ഈ നിർദ്ദേശമുണ്ടായത്. തുടർന്ന് ബാക്കി 2 റക്അത്ത് കഅബക്ക് നേരെ തിരിഞ്ഞാണ് നമസ്കരിച്ചത്. ഒരു നേരത്തെ നമസ്കാരം 2 കിബിലക്ക് നേരെ തിരിഞ്ഞ് നമസ്കരിച്ചതിനാൽ അന്നു മുതൽ ഈ പള്ളി 2 ഖിബിലകളുള്ള പള്ളി എന്നർത്ഥം വരുന്ന മസ്ജിദ് ഖിബിലതൈൻ എന്നറിയപ്പെട്ടു പോരുന്നു. ഖലീഫ ഉമറിന്റെ കാലത്താണ് പള്ളി ആദ്യമായി വികസിപ്പിക്കുന്നത്. 1988-ൽ ഫഹദ് രാജാവാണ് സമ്പൂർണ്ണമായി പള്ളി വികസിപ്പിക്കുന്നത്. അന്നത്തെ വികസനത്തിൽ ബൈത്തുൽ മുഖദ്ദസിന് നേരെ ഉണ്ടായിരുന്ന മിഹ്റാബ് നീക്കം ചെയ്തിരുന്നു. മസ്ജിദുൻ നബവിയും മസ്ജിദുൽ ഖുബായും കഴിഞ്ഞാൽ മദീനയിലെ ഏറ്റവും തിരക്കുള്ള പള്ളിയാണ് മസ്ജിദുൽ ഖിബിലതൈൻ.